നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മലയാളികൾ അധികം പോകാത്ത ഒരു വെള്ളച്ചാട്ടം, അതും കേരള ബോർഡറിൽ തൃപ്പ്പരപ്പ് വെള്ളച്ചാട്ടം. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവെക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 61 കിലോമീറ്റർ അകലെ കന്യാകുമാരി ജില്ലയിൽ തിരുപ്പരപ്പ് എന്ന പഞ്ചായത്തിലാണ് ഈ തൃപ്പ്പരപ്പ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കുലശേഖരം എന്ന ടൗണിനടുത്തായിട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള മലയാളികൾ അധികം എനിക്ക് തോന്നുന്നില്ല അവിടെ ഉണ്ടെന്ന്. പക്ഷേ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടോട്ട് അടുക്കും തോറും കേരളത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന അതേ ഫീലിങ്സ് ആണ്. കാരണം റബ്ബറും തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ പോകുന്നത്. രണ്ട് സൈഡും റബ്ബറും തോട്ടം, വീടുകളാണെന്നെല്ലാം കേരള സ്റ്റൈലിലെ വീടുകൾ, ഇതെല്ലാം കണ്ടിട്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് അവിടെ നമ്മൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് വെള്ളച്ചാട്ടം ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ അപകടങ്ങളൊന്നും സംഭവിക്കാത്ത രീതിയിൽ സെക്യൂരിറ്റി റീസണോട് കൂടിയ നല്ലൊരു വെള്ളച്ചാട്ടമാണ് ഈ തൃപ്പ്പരപ്പ് വെള്ളച്ചാട്ടം. ഞാൻ 2024 മെയ് മാസമാണ് അവിടെ പോയേക്കുന്നത്. അതായത് നല്ല ചൂടുള്ള സമയത്ത്. എന്നിട്ടും ഇത്രയും വെള്ളം അവിടെ ഉണ്ട്. അതായത് വെള്ളം തീരെ നമ്മുടെ ഇവിടെ എങ്ങും വെള്ളമില്ലാത്ത ഒരു സമയമാണെന്ന് ആലോചിച്ചോണം. അപ്പോൾ തമിഴ്നാട്ടിൽ ഉള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ ഇത്രയും വെള്ളം അവിടെ വരുന്നുണ്ട്, അത്രയും ആളും അവിടെ വരുന്നുണ്ട്. നല്ല ജനസാഗരമാണ് അവിടെ. ജനസാഗരം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ അവിടെ ജനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ അണ്ടറിലാണ് ഈ വെള്ളച്ചാട്ടം അവിടെ സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്തിൻ്റെ ഇതിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കുന്നത് പഞ്ചായത്താണ്. അവർ നല്ലപോലെ അവിടെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. കാരണം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്ത് ടോയ്ലറ്റ് കോംപ്ലക്സുകൾ, ഇപ്പോൾ സ്ത്രീകൾക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങൾ, പാർക്ക്, ഇപ്പോൾ സമീപത്തായിട്ടൊരു സ്വിമ്മിംഗ് പൂൾ അവർ പണിയുന്നുണ്ട്. ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ പണിത് അത് നല്ല എന്താ പറയുക മനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാർക്ക്, കുട്ടികളുടെ പാർക്ക് എല്ലാം ആക്കി നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് അവർ. അതെന്തായാലും വരും വർഷങ്ങളിലേക്ക് അത് പൂർത്തിയാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം തന്നെ അത് മനോഹരമാണ്. അത് ഒരുപാട് ആൾക്കാരും അവിടെ വരുന്നുണ്ട്. നല്ല വെള്ളച്ചാട്ടമാണ്. ഈ പാറകളൊക്കെ ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ പാറയൊക്കെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ പാറയുടെ മുകളിലൂടെയൊക്കെ ആയിരിക്കും വെള്ളം ഒഴുകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ പോയി ഇത് കാണാൻ സാധിക്കുകയും അവിടെ വെള്ളത്തിൽ നമ്മൾ ഇറങ്ങിയില്ല, കുഞ്ഞിറങ്ങിയായിരുന്നു, ഇത് എനിക്കിറങ്ങാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ഇത് കണ്ട് ആസ്വദിച്ചു. എല്ലാവരും നടക്കുന്നതും എല്ലാവരുടെയും സന്തോഷമെല്ലാം നമ്മളിത് കണ്ടിട്ടുണ്ട്. ഈ കോടയാർ നദിയാണ് ഇത് ഒഴുകി പോകുന്നത്. കോടയാർ നദിയുടെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു വിസിറ്റിംഗ് ടൈമൊക്കെ ഉണ്ട്. 7 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ ഇവിടെ അനുവദിക്കത്തുള്ളൂ. ചാർജുണ്ട്, 10 രൂപ ചാർജ് ഈടാക്കുന്നുണ്ട്. പിന്നെ പാർക്കിങ്ങിന് അവർ നമ്മുടെ 50 രൂപ വാങ്ങിക്കുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് 50 രൂപ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉൾപ്രദേശമാണ് എങ്കിൽ തന്നെയും അത്യാവശ്യം വണ്ടി ഇടാനുള്ള സ്പേസും ഒക്കെ ഉണ്ട്. നമ്മൾ ചെറിയ ഇടുങ്ങിയ റോഡൊക്കെയാണ് അങ്ങോട്ട് പോകുന്ന വഴിക്ക്, അതൊക്കെ സത്യമായ കാര്യമാണ്. എങ്കിലും അവിടെ വാഹനം ഇടാനുള്ള സ്പേസുണ്ട്. നിറച്ച കടകൾ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് വേണ്ട എല്ലാതരം കടകളും ഉണ്ട്. അതായത് നമ്മുടെ പൊരിക്കടകൾ, വട, അങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ കിട്ടുന്നു, ഇതെല്ലാം അവിടെ ഉണ്ട്. നല്ല ക്യൂ ആയിരിക്കും, പക്ഷേ നല്ല രസമാണ്. നല്ല നല്ല ആംബിയൻസാണ് അവിടെ. മേളിൽ നിന്നുള്ള വെള്ളച്ചാട്ടം അവിടെ കയറാൻ പറ്റും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അവിടെ പൂട്ടിയിട്ടിരിക്കുക, മേളോട്ട് ആളെ വിടുന്നില്ലായിരുന്നു.
മേളിൽ കൂടെ ആൾക്കാർ കയറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അവിടെ ചെന്ന് ഈ വിവരങ്ങളെല്ലാം നമുക്ക് തന്നത് അവിടെ നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇതൊക്കെ പറഞ്ഞു തന്നത്. ഇത് പഞ്ചായത്തിൻ്റെ ആണെന്നും ഈ കാര്യങ്ങളുമൊക്കെ പുള്ളി അത് മനോഹരമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ കേരള ബോർഡർ തന്നെയാണ് ഈ സാധനം. അതായത് അതുകൊണ്ടാണ് ഈ കേരളത്തിൻ്റെ രീതിയിലുള്ള റബ്ബർ തോട്ടവും ആൾക്കാരെ എല്ലാം കാണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് ആ സമീപത്ത് താമസിക്കുന്ന എല്ലാം മലയാളികളാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റുള്ള കടകളും എല്ലാം തമിഴരാണ് നടത്തുന്നത്, മലയാളികളാണ് താമസിക്കുന്നത്. ബോർഡറാണ് ഇത്, മാർത്താണ്ഡം ബോർഡറായിട്ട് വരും. കന്യാകുമാരി ജില്ലയിലെ തിരുപ്പരപ്പാണ് സ്ഥലം. അത് മാർത്താണ്ഡം ബോർഡറായിട്ട് വരും. ഏകദേശം 61 കിലോമീറ്റർ ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് വലിയ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെടുത്ത്. കാരണം കൂടുതലും സ്ത്രീകളുള്ളതുകൊണ്ടാണ് ഞാൻ ആദ്യം വീഡിയോ താത്ത് കാണിക്കാത്തത്. കാരണം ഒരുപാട് സ്ത്രീകൾ കുളിക്കുന്നുണ്ടായിരുന്നു. നമ്മളത് വീഡിയോ എടുത്തത് മോശമാണെന്ന് വെച്ചുകൊണ്ടാണ് അധികം വീഡിയോ താത്ത് കാണിക്കാഞ്ഞത്. എങ്കിൽ തന്നെയും ഇനിയും കൂടുതൽ വെള്ളമുള്ള സമയത്ത് ഒരു തവണ നമുക്ക് പോയി ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പാർക്കും ചെടികളൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ അതിമനോഹരമാണ്. ഇത് സന്ദർശിക്കാത്തവർ തിരുവനന്തപുരം പോകും, അല്ലെങ്കിൽ മാർത്താണ്ഡം തമിഴ്നാട് വഴി പോകുന്നവർ തീർച്ചയായിട്ടും ഇത് സന്ദർശിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.